പൂനെയിൽ പതിനേഴുകാരൻ ഓടിച്ച പോർഷെ കാറിടിച്ച് രണ്ട് പേർ മരിച്ച സംഭവത്തിൽ പോലീസ് നടപടികൾക്കെതിരെ കടുത്ത വിമർശനം. കാറോടിച്ച പതിനേഴുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചതാണ് വലിയ വിമർശനത്തിന് ഇടയാക്കിയത്. റോഡപകടങ്ങളെ സംബന്ധിച്ച് മുന്നൂറ് വാക്കിൽ കവിയാത്ത ഉപന്യാസം എഴുതുക, പതിനഞ്ച് ദിവസം ട്രാഫിക് പോലീസിനൊപ്പം പ്രവർത്തിക്കുക, മദ്യപിക്കുന്ന ശീലം ഉൾപ്പെടെ മാറ്റാനായി കൗൺസിലിംഗിന് വിധേയനാക്കുക തുടങ്ങിയ ഉപാധികൾ മുന്നോട്ടുവെച്ചാണ് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയുടെ മകന് കോടതി ജാമ്യം നൽകിയത്. എന്നാൽ ഇതിനെതിരെ വ്യാപക വിമർശനമാണുയർന്നത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് പതിനഞ്ചോടെയാണ് നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. പതിനേഴുകാരൻ ഇരുന്നൂറ് കിലോമീറ്ററോളം വേഗതയിലോടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികരായ യുവ എഞ്ചിനീയർമാർ മരിക്കുകയായിരുന്നു. മധ്യപ്രദേശിലെ ബിർസിംഗ്പൂർ സ്വദേശി അനീഷ് ആവാഡിയ, ജബൽപൂർ സ്വദേശിനി അശ്വിനി കോഷ്ത എന്നിവർക്കായിരുന്നു ദാരുണാന്ത്യമുണ്ടായത്. മദ്യലഹരിയിൽ ആയിരുന്നു വാഹനമോടിച്ചത്. സംഭവം വിവാദമായതിനു പിന്നാലെ കർശന നടപടിയുമായി മഹാരാഷ്ട്ര ഗതാഗത കമ്മീഷണർ രംഗത്ത് വന്നു. കാറോടിച്ച പതിനേഴുകാരനെ ഇരുപത്തഞ്ച് വയസ്സുവരെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ നിന്ന് വിലക്കിയതായി ഗതാഗത കമ്മീഷണർ വിവേക് ഭീമൻവാർ പറഞ്ഞു. അപകടമുണ്ടാക്കിയ പോർഷെ ടൈക്കാൻ കാറിന് രജിസ്ട്രേഷൻ ഇല്ലെന്നും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപ ഫീസ് അടയ്ക്കാത്തതിനാലാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
വൈദ്യുത വാഹനങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ നികുതി ഇളവുണ്ട്. പോർഷെ ടൈക്കാന്റെ ആകെ രജിസ്ട്രേഷൻ ഫീസ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് രൂപ മാത്രമാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ്, സ്മാർട്ട് കാർഡ് ആർ സിക്കു വേണ്ടി ഇരുന്നൂറ് രൂപ, തപാൽ ചാർജായി അൻപത്തെട്ട് രൂപ എന്നിവ അടങ്ങുന്നതാണ് ആകെ ഫീസ്. എന്നാൽ ഈ ഫീസ് അടച്ച് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനായി ഉടമ വന്നില്ല എന്നാണ് ആർ ടി ഒ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം വാഹനത്തിന് കർണാടകയിൽ നിന്ന് ലഭിച്ച താത്കാലിക രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുണ്ട്. ആറുമാസം കാലാവധിയുള്ള ഈ സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ലഭിച്ചത്. സെപ്റ്റംബർ വരെയാണ് താത്കാലിക സർട്ടിഫിക്കറ്റിന്റെ കാലാവധി. ബംഗളൂരുവിലുള്ള ഡീലറാണ് കാർ ഇറക്കുമതി ചെയ്ത് കർണാടകയിൽ താൽക്കാലിക രജിസ്ട്രേഷൻ നടത്തി ഉടമയ്ക്ക് കൈമാറിയത്. താൽക്കാലിക രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ ആർ ടി ഒ ഓഫീസിലേക്കും തിരിച്ചും മാത്രമേ ഓടിക്കാൻ പാടുള്ളൂവെന്നാണ് നിയമം. അതേസമയം അപകടത്തിന് മുൻപ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. രണ്ട് പബ്ബുകളിലായി തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് പതിനേഴുകാരൻ ചെലവഴിച്ചത്.
ശനിയാഴ്ച രാത്രി പത്ത് നാൽപ്പതോടെ കോസി എന്ന ആദ്യ പബ്ബിലും പിന്നീട് പന്ത്രണ്ട് പത്തോടെ ബ്ലാക്ക് മാരിയട്ട് എന്ന മറ്റൊരു പബ്ബിലുമാണ് പതിനേഴുകാരനും സംഘവും പോയത്. കോസി പബ്ബിലെ ജീവനക്കാർ ഇവർക്ക് മദ്യം നൽകുന്നത് നിർത്തിയതോടെയാണ് അടുത്ത പബ്ബ് തേടി ഇവർ പോയത്. സംഭവത്തിൽ പതിനേഴുകാരന്റെ പിതാവ് വിശാൽ അഗർവാളിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒളിവിൽ പോയ വിശാലിനെ മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിൽ നിന്ന് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് അറസ്റ്റ് ചെയ്തതെന്ന് പൂണെ പോലീസ് കമ്മീഷണർ അമിതേഷ് കുമാർ പറഞ്ഞു. പ്രായപൂർത്തിയാകാത്തവർക്ക് മദ്യം നൽകിയതിന് രണ്ട് ഹോട്ടലുകളിലെ മൂന്ന് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോസി റെസ്റ്റോറന്റ് ഉടമ പ്രഹ്ലാദ് ബൂട്ട, മാനേജർ സച്ചിൻ കട്കർ, ഹോട്ടൽ ബ്ലാക്ക് മാരിയറ്റ് മാനേജർ സന്ദീപ് സാംഗൾ എന്നിവരാണ് അറസ്റ്റിലായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.